നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ദിവസങ്ങളായെങ്കിലും അതിനെ തുടർന്നുള്ള കരച്ചിലുകൾ, രോദനങ്ങൾ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. CPIM Rajya Sabha MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസാണ് പുതിയ തരം കരച്ചിലുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അയോധ്യയിൽ പ്രതിഷ്ഠിച്ചത് ഗാന്ധിയുടെ രാമനെയല്ല, പകരം ഗോഡ്സെയുടെ രാമനാണ് എന്നൊക്കെയാണ് പറയുന്നത്. രാമൻ അങ്ങനെ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും മാത്രമല്ല, ഞങ്ങളുടെ കൂടെയാണ് എന്നുവരെ ബ്രിട്ടാസ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിനു മുമ്പ് അവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത് യുദ്ധസജ്ജനായിട്ടുള്ള രാമനെയാണ് എന്ന് പറഞ്ഞിരുന്നവരാണ്. അവസാനം പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ ലോകത്തിന് മനസ്സിലായി അവിടെ ബാലകാരൂപത്തിലുള്ള രാമനെയാണ് വെച്ചതെന്ന്. അപ്പോൾ അവരുടെ ഓരോ നരേറ്റീവും പ്രോപ്പഗണ്ടയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഏറ്റവും ഒടുവിലായിട്ടുള്ള ഒരു അടവ് നയമാണ് ഗാന്ധിയുടെ രാമനല്ല, അത് നാഥുറാം വിനായക ഗോഡ്സെയുടെ രാമനെയാണ് അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചത്. ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ രസകരമായിട്ടുള്ള ആ കാര്യങ്ങൾ അറിയേണ്ടത്. ആരായിരുന്നു ഗാന്ധിയുടെ രാമൻ എന്നത് രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് പലരും വിലപിച്ച ഒന്നാണ് ഗാന്ധി ഉണ്ടായിരുന്നുവെങ്കിൽ അത് അനുവദിക്കില്ലായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ രാമൻ ക്ഷേത്രത്തിലല്ല മനസ്സിലാണെന്നതും. ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ ഇത് പ്രസംഗിച്ചു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ മുഖപത്രം പോലും ഗാന്ധി പ്രാണപ്രതിഷ്ഠയിൽ വേദനിക്കുന്നതായിരുന്നു. പ്രാണഹത്യ എന്നായിരുന്നു മാതൃഭൂമി നൽകിയ വാചകം പോലും. പക്ഷേ ഗാന്ധിക്ക് ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന നിലപാട് വ്യത്യസ്തമായിരുന്നു എന്നത് ഇവർക്കറിയില്ല. പലർക്കും അതറിയില്ല. അറിയാത്തൊരു കാര്യം ഗാന്ധി തന്നെ ഒരു രാമക്ഷേത്രത്തിന് ശിലാസ്ഥാപനം ചെയ്തിട്ടുണ്ട് എന്നതാണ്. 1928 ജനുവരി 24-ന് ഗുജറാത്തിലെ അന്നത്തെ സൗരാഷ്ട്ര, അവിടുത്തെ ഭാവനഗറിൽ ഒരു രാമക്ഷേത്രത്തിന് ഗാന്ധിജി തറക്കല്ല് പാകിയിട്ടുണ്ട്. ഗാന്ധി ശിലാസ്ഥാപനം നടത്തിയ ക്ഷേത്രം നിർമ്മിക്കാൻ മുൻകൈയെടുത്തതും ഗാന്ധി ആ ക്ഷേത്രം സമർപ്പിച്ചതും അധസ്ഥിത ഹിന്ദുക്കൾക്കായിരുന്നു എന്നതാണ് ഇതിലെ രസം. ഹ്രസ്വമായ ഒരു പ്രസംഗവും ഗാന്ധി അന്നവിടെ നടത്തുന്നുണ്ട്. രാമൻ എല്ലാവരുടെയുമാണ് എന്ന് തന്നെയാണ് ഗാന്ധി ഇതിലൂടെ നൽകിയ സന്ദേശവും. ഇനി ഗാന്ധി തന്നെ നേരിട്ട് 1921 മാർച്ച് മാസത്തിൽ അയോധ്യയിൽ രാമജന്മഭൂമി സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. ഞാൻ അയോധ്യയിലെത്തിയപ്പോൾ രാമൻ ജനിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ക്ഷേത്രത്തിൽ എന്നെ പ്രവർത്തകർ കൊണ്ടുപോയി എന്ന് ഗാന്ധി നവജീവനിൽ എഴുതുന്നുണ്ട്. ഗാന്ധി കണ്ട ചെറിയ ക്ഷേത്രം 1857 നിഹം സിഖുകൾ പണികഴിപ്പിച്ച റാം ചബൂത്ര ആയിരിക്കാം. എന്തായാലും ഗാന്ധി ചബൂത്രയുടെ കാര്യത്തിൽ തെറ്റൊന്നും കാണുന്നില്ല. ഇനിയാണ് ഇതിലും രസകരമായ മറ്റൊരു കണ്ടുപിടുത്തം. അയോധ്യയിലെ ക്ഷേത്രം ഉയരുമ്പോൾ ഗാന്ധി വേദന കൊണ്ട് ഉരുകും എന്നും അദ്ദേഹത്തിനത് കണ്ടു നിൽക്കാൻ പറ്റില്ലെന്നുമൊക്കെ വാദിച്ചവർക്ക് പക്ഷേ ക്ഷേത്രം തകർത്ത് മസ്ജിദ് പണിതിട്ടുണ്ടെങ്കിൽ അവ എന്ത് ചെയ്യണമെന്ന് ഗാന്ധി തന്നെ പറഞ്ഞിട്ടുള്ളത് അത്ര രസിക്കാൻ വഴിയില്ല. രാംഗോപാൽ എന്നൊരാളുടെ കത്തിന് നവജീവനിൽ ഗാന്ധിജി 1937 ജൂലൈ 27-ന് നൽകിയ മറുപടിയിൽ ഗാന്ധി അയോധ്യ, കാശി തുടങ്ങിയ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു. ഏതെങ്കിലും ആരാധനാലയങ്ങൾ തകർക്കുന്നത് അത്യന്തം ഹീനമായ പാപമാണ്. മുഗൾ ഭരണകാലത്ത് മതഭ്രാന്ത് മൂലം മുസ്ലിം ഭരണാധികാരികൾ ഹിന്ദുക്കളുടെ നിരവധി ആരാധനാലയങ്ങൾ കയ്യേറിയിട്ടുണ്ട്. ഇവയിൽ പലതും കൊള്ള ചെയ്യുകയും തകർക്കുകയും മസ്ജിദുകളാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ദൈവത്തെ ആരാധിക്കുന്ന കേന്ദ്രങ്ങളെന്ന നിലയ്ക്ക് ക്ഷേത്രങ്ങളും മസ്ജിദുകളും തമ്മിൽ വ്യത്യാസമില്ലെങ്കിലും ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ആരാധനാ രീതികൾ വ്യത്യസ്തമാണ്. മതപരമായ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ താൻ ആരാധന നടത്തുന്ന ഒരു മസ്ജിദ് ഹിന്ദുവായ ഒരാൾ കൊള്ളയടിക്കുന്നത് ഒരു മുസ്ലിമിനും ഒരിക്കലും സഹിക്കാനാവില്ല. ഇതുപോലെ താൻ ആരാധിക്കുന്ന രാമൻ്റെയോ കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ ക്ഷേത്രങ്ങൾ തകർക്കുന്നത് ഹിന്ദുവിനും അംഗീകരിക്കാനാവില്ല. എവിടെയെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിമത്തത്തിൻ്റെ ചിഹ്നങ്ങളാണ്. ഇത്തരം സ്ഥലങ്ങളിൽ തർക്കങ്ങളുണ്ടാവുമ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കണം. മുസ്ലിങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങൾ ഹിന്ദുക്കളുടെ കൈവശമുണ്ടെങ്കിൽ അത് മഹാമനസ്കതയോടെ മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുക്കണം. ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രങ്ങൾ മുസ്ലിങ്ങളുടെ കൈവശമാണെങ്കിൽ അവ സന്തോഷത്തോടെ ഹിന്ദുക്കൾക്കും കൈമാറണം. ഇത് പരസ്പരമുള്ള വിവേചനങ്ങൾ നീക്കി ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ ഐക്യം വളർത്തുകയും ചെയ്യും. ഭാരതത്തെ പോലൊരു രാജ്യത്തിന് ഇത് അനുഗ്രഹമാവും. മുഗൾ ഭരണാധികാരികൾ ക്ഷേത്രങ്ങൾ തകർത്തു എന്നും അവർ മതഭ്രാന്തരായിരുന്നു എന്നും ഗാന്ധിക്ക് സംശയമൊന്നുമില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എങ്കിൽ അതെല്ലാം വിട്ടു നൽകണം എന്ന് ഗാന്ധി പറയുന്നുണ്ട്. അതുകൊണ്ട് ഗാന്ധി സ്നേഹം ഹിമാലയം വരെ മുട്ടി നിൽക്കുന്ന ഗാന്ധി ഭക്തന്മാർ ഗാന്ധിയെ ഇതിലേക്കൊന്നും വലിച്ചിഴക്കരുത്. നിങ്ങളുടെ സങ്കുചിത പ്രത്യയശാസ്ത്രങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്ന വ്യക്തിത്വമല്ല ഗാന്ധി. നിങ്ങളെക്കൊണ്ട് അത് കൂട്ടിയാൽ കൂടുകയുമില്ല. ആരുടെ രാമനെയാണ് ഹിന്ദുക്കൾ മാതൃകയാക്കേണ്ടത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും അത് വാൽമീകി കണ്ട രാമനെ തന്നെയാണ്. അച്ഛൻ്റെ വാക്കിന് വില കൽപ്പിക്കാൻ രാജ്യം വിട്ട് 14 വർഷം വനവാസം അനുഷ്ഠിച്ച വശിഷ്ഠ മഹർഷിയുടെ കൂടെ സനാതനധർമ്മത്തെ സംരക്ഷിക്കാൻ താടകയോടക്കം യുദ്ധം ചെയ്ത രാമനെ. ആ രാമൻ ഗാന്ധിയുടെ ആവാം, ഗോഡ്സെയുടെ ആവാം, ദേവൻ്റെ ആവാം, അസുരൻ്റെ ആവാം, ആരുടെയും ആവാം. അതെ, ഇന്ന ആരുടെ മാത്രമാണ് എന്ന് പറഞ്ഞ് ഏതെങ്കിലും ബ്രാക്കറ്റിൽ ഒതുക്കാവുന്ന ഒരു ആളല്ല രാമൻ. അതെങ്കിലും കുറഞ്ഞ പക്ഷം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. Web desk Karma News.